നമസ്കാരം. ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു വിഷയം വിധി അല്ലെങ്കിൽ ദൈവം ഇതെല്ലാം ഒരു തലവര പോലെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതനുസരിച്ച് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുള്ളൂ, അതനുസരിച്ചേ പോവുകയും ഉള്ളൂ എന്നാണ് പലരും അറിഞ്ഞു വെച്ചിരിക്കുന്നതും അങ്ങനെയാണ് പലരും പറയുകയും ചെയ്യുന്നത്. എന്നാൽ ഞാൻ ഈ ഈ കാര്യത്തെക്കുറിച്ച് ദൈവത്തോട് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് ദൈവം പറഞ്ഞെന്ന ചില കാര്യങ്ങളാണ് നിങ്ങളോട് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. ഒരു വ്യക്തി ഒരു രീതിയിൽ പോയാൽ അവൻ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഇവൻ്റെ അവസാനം ഇങ്ങനെ വരെ ആയിരിക്കും എന്നൊരു വിധി ഉണ്ട്. പക്ഷേ മനുഷ്യൻ സ്വതന്ത്രനാണ്. അവനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് സ്വതന്ത്ര മനസ്സിലാട്ടാണ്, മന ആ ഒരു ലെവലിലാണ്. അപ്പം നമ്മളുടെ ആ ഒരു യാത്രയിൽ നമുക്ക് വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വരുന്ന മാനസിക ചേഞ്ചുകൾ അതനുസരിച്ച് നമ്മുടെ വിധി മാറിക്കൊണ്ടേയിരിക്കും. ഒരിക്കലും യവൻ ഇങ്ങനെ ജനിച്ചു, യവൻ ഈ സമയത്ത് ഇങ്ങനെ ചെയ്യും, യവൻ ഈ സമയത്ത് അത് ചെയ്യും, യവൻ ഈ സമയത്ത് ഇങ്ങനെ പ്ലാൻ ചെയ്തെന്ന് വെച്ചിട്ടില്ല. മനുഷ്യൻ്റെ കേസിൽ അങ്ങനെ ഇല്ല. മനുഷ്യന് അറിവും കാര്യങ്ങളെല്ലാം പല വഴിയിൽ കൂടി ദൈവം ഇങ്ങനെ പല വ്യക്തികളിലൂടെയും ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കും. ഇത് അവൻ കാണുകയും അല്ലെ മനസ്സിലാക്കുകയും ചെയ്തിട്ട് അവൻ്റെ ജീവിതത്തിൽ അവൻ എന്ത് എങ്ങനെ മാറുന്നു അതനുസരിച്ച് അവൻ്റെ വിധി മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഞാൻ ഇങ്ങനെ പോവുള്ളൂ എന്ന് വിചാരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്ന വ്യക്തി അങ്ങ് അവൻ്റെ വിധി ആ രീതിയിൽ തന്നെയായിരിക്കും. പക്ഷേ അവൻ പെട്ടെന്ന് ചില കാര്യങ്ങൾ ഇപ്പം നെറ്റിൽ കൂടെ ആണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുക്ക് വാങ്ങിച്ചിട്ട് വാങ്ങിച്ചിട്ട് പെട്ടെന്ന് അവനൊരു വ്യത്യാസം, അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഒന്ന് നോക്കാം എന്ന് വിചാരിച്ച് അവൻ അവൻ്റെ മനസ്സ് ചേഞ്ചായാൽ അവൻ്റെ ആ ആ ചേഞ്ച് അനുസരിച്ച് ആ നിമിഷം വിധി മാറും. നാളെ അവൻ തിരിച്ച് പുറകോട്ടായി കഴിഞ്ഞാൽ വേറൊരു വിധിയാവും. ഇങ്ങനെ വിധി അപ്പോഴപ്പോഴാ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ വിധി ഓരോ സമയത്ത് മാറി ഒരുവൻ എങ്ങനെയാണോ അവൻ അവൻ്റെ കർമ്മങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ പ്രവൃത്തികൾ അല്ലെങ്കിൽ അവൻ്റെ മനസ്സ് എങ്ങനെയാണോ ചേഞ്ച് ആവുന്നത് അതനുസരിച്ച് അവൻ്റെ വിധി മാറിക്കൊണ്ടേയിരിക്കും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ വിധിയുടെ ഈ വിധി എന്ന് പറയുന്ന അല്ലെങ്കിൽ അപ്പോൾ ഈ മാറ്റം വരുന്നതനുസരിച്ച് അവൻ അവൻ്റെ നിമിത്തങ്ങളെല്ലാം ഈ അദൃശ്യ ശക്തികൾ നാളത്തേക്കുള്ള നാളത്തേക്കുള്ളതൊക്കെ അപ്പോഴപ്പോഴാ പ്ലാൻ പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു ഞാനിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നാളെ എനിക്ക് ഒരു സ്ഥലം വരെ പോകണം എന്ന് പോകാൻ ഞാൻ തീരുമാനിച്ചാൽ ഈ നമുക്ക് ചുറ്റും നിലനിൽക്കുന്ന ആ അദൃശ്യ ശക്തികൾ നാളെ പോകുമ്പോൾ വഴിയിൽ വെച്ച് ആരെങ്കിലും കാണണമോ, ഇവൻ ഏത് വാഹനത്തിൽ പോകണം, ഇങ്ങനെ ഒരു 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 വിധി ഒരു പ്ലാനിങ് വരും. ഞാൻ പക്ഷേ നാളെ പോണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അങ്ങ് മാറിയിട്ട് പുതിയൊരു കാര്യമാവും. ഇങ്ങനെ നമ്മുടെ ഫ്യൂച്ചർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങളും ഗ്രഹിച്ചതും ഗ്രഹിച്ചും നമ്മൾ പഠിച്ചും മനസ്സിലാക്കിയും വരുന്നതനുസരിച്ച് നമ്മൾ ഫ്യൂച്ചർ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അതനുസരിച്ച് ആയുസ്സിലും ആയുസ്സിൽ വരെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതാണ് അതുകൊണ്ടാണ് നമ്മൾ മരണമെന്നും നേരത്തെ ആർക്കും പറയാൻ പറ്റാത്തത്. ഇപ്പോൾ ഈ ജ്യോതിഷത്തിൽ അതിലൊക്കെ നമുക്ക് പറഞ്ഞു വെച്ചാൽ അത് വിശ്വസിച്ച് നമ്മൾ അങ്ങനെ പോകുമ്പോഴാണ് നമുക്കത് സംഭവിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, എനിക്ക് പല കാര്യങ്ങളും ഉണ്ട് എന്നൊക്കെ അവൻ തിരിച്ച് വിശ്വസിച്ചിട്ട് അവൻ രീതി മാറിപ്പോയി നോക്ക്, ഈ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ നിന്നൊക്കെ വ്യത്യാസം വരാം. ഇത് വ്യത്യാസം വരണോ വരണ്ടേ, ഇതെല്ലാം ആ സൃഷ്ടാവ് ദൈവത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
ആ ദൈവം നമ്മുടെ മനസ്സിലൂടെ എല്ലാം ഗ്രഹിച്ച് ഗ്രഹിച്ച് നോക്കിയിട്ട് നമ്മുടെ വിധികളെല്ലാം നമുക്ക് എങ്ങനെ വേണോ ആ ദൈവം മാറ്റിത്തരും. കാരണം നമ്മുടെ മുന്നോട്ടുള്ള പോക്കനുസരിച്ചാണ്. ഇപ്പോൾ കഴിഞ്ഞ ജന്മത്തിലെ ചില പ- പാപങ്ങൾക്ക് ആണ്ട പരിഹാരം നമ്മൾ ഈ ജന്മത്തിൽ അത് കാരണമാണ് നമുക്ക് ഈ ജന്മത്തിൽ കഷ്ടം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ജനിക്കുന്നുണ്ട്, കറക്റ്റാണ്. പക്ഷേ അതുകൊണ്ട് കഴിഞ്ഞ ജന്മത്തിൻ്റെ ബാക്കി നമുക്ക് അനുഭവിച്ചേ പറ്റൂ എന്ന് നിർബന്ധമൊന്നുമില്ല. അടുത്ത ജന്മം നമുക്ക് ദൈവം തന്നതേ കഴിഞ്ഞ ജന്മത്തിൽ പറ്റിയ ആ അബദ്ധങ്ങൾ തിരിച്ചറിഞ്ഞ് ഈ ജന്മത്തിൽ അതിനെയൊക്കെ ജയിക്കാൻ വേണ്ടിയിട്ടാണ്, അതൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഈ ജന്മത്തിൽ വന്നതുകൊണ്ട് ഇതെല്ലാം എനിക്ക് അനുഭവിച്ചേ പറ്റൂ, അതെനിക്ക് ദൈവം തന്നതാണ് എന്നൊരു സാധനമില്ല. നമുക്ക് അടുത്ത ജന്മം തന്നെ എന്തിനാണ്? കഴിഞ്ഞ ജന്മത്തിലെ കാര്യം തിരിച്ചറിഞ്ഞിട്ട് അത് ഗ്രഹനില അല്ലെ ഗ്രഹ ജ്യോത്സ്യർ വഴിയോ അല്ലെ എങ്ങനെയെങ്കിലും അത് തിരിച്ചറിഞ്ഞിട്ട് ഈ ജന്മത്തിൽ അത് മാറ്റി ദൈവത്തിന് മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആ രീതിയും വിധിയൊക്കെ പിന്നെ മാറുകയാണ്. അതേസമയം ഇതെൻ്റെ വിധിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ അതിൽ തന്നെ സ്റ്റക്കായി നിന്ന് മുന്നോട്ട് പോയാൽ അത് അതാണ് നിൻ്റെ നമ്മുടെ ആ വിധി. ഇതൊക്കെ നമ്മുടെ കയ്യിലാണ്. ദൈവം അതിനല്ലേ ഈ ഗ്രന്ഥങ്ങളും പഴയ പുരാണങ്ങളും അല്ലെങ്കിൽ ബൈബിള്, ഖുറാൻ ഇതൊക്കെ ഇതൊക്കെ ദൈവം ഈ കാലഘട്ടത്തും തലമുറകളോളം മാറ്റി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ മനുഷ്യൻ ഇതൊക്കെ വായിച്ചിട്ട് അവൻ്റെ മനസ്സ് മാറാനും ഒരു ചേഞ്ച് വരാനും വേണ്ടിയിട്ടാണ്. അങ്ങനെ വരുന്ന അനുസരിച്ച് അവൻ്റെ വിധി, അവൻ്റെ ഫ്യൂച്ചർ മാറിക്കൊണ്ടേയിരിക്കും.